ലണ്ടൻ ബ്രിഡ്ജ് എന്ന് പറഞ്ഞ സ്റ്റോപ്പിലാണ് ഇറങ്ങിയത്. ദേ ആ കാണുന്നതാണ് ബോറോ മാർക്കറ്റ്. ഇതും ബോറോ മാർക്കറ്റ് ആണ്. നമ്മുടെ റെഡ് ബസ്സിൽ വരുന്നുണ്ട്. എന്താ?
അപ്പോൾ ഈ ബോറോ മാർക്കറ്റ് 1756-ലാണ് കേട്ടോ സ്ഥാപിച്ചത്. ഇവിടെ പലതരത്തിലുള്ള ചീസ്, പിന്നെ ലോകത്ത് തന്നെ അവൈലബിൾ ആയിട്ടുള്ള, അതായത് പല കുസൈനുകളും നമുക്കിവിടെ ട്രൈ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മളിപ്പോൾ കഴിക്കാൻ പോകുന്നത് വൈറലായിട്ടുള്ളൊരു വീഡിയോ ഉണ്ടായിരുന്നു. അതായത് ലണ്ടൻ ബോറോ മാർക്കറ്റിൽ സ്ട്രോബെറി ചോക്ലേറ്റ് കിട്ടും, വളരെ ടേസ്റ്റി ആണെന്നും പറഞ്ഞുകൊണ്ട്. അപ്പോൾ അത് ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇന്നിവിടെ വന്നേക്കുന്നത്. പിന്നെ ഓഫ് കോഴ്സ് നമുക്കിത് ബോറോ മാർക്കറ്റ് എന്താണെന്നും കൂടി കാണണം.
ഗ്രീൻ.
വൈറലായിട്ടുള്ള സ്ട്രോബെറി ചോക്ലേറ്റ് കഴിക്കാനുണ്ടല്ലോ, ഒരു മണിക്കൂറിൽ തന്നെ എത്ര പേരാ വരുന്നത്. ഞാൻ ആ ക്യൂവിൽ നിന്നപ്പോൾ തന്നെ ലൈക്ക് കൗണ്ട് ചെയ്തപ്പോൾ ഓൾമോസ്റ്റ് 50-60 പേരുണ്ട് ആ സമയത്ത് തന്നെ. അപ്പോൾ ഇങ്ങനെ ആൾക്കാർ വന്നുകൊണ്ടേയിരിക്കുകയാണ്. എത്ര രൂപയാണ് അവർ ഒരു ദിവസം ഉണ്ടാക്കുന്നതെന്ന് ഞാനിങ്ങനെ വണ്ടറടിച്ചു. നമ്മളെന്തെങ്കിലും തുടങ്ങി കഴിഞ്ഞാൽ അത് വൈറലായി കഴിഞ്ഞാൽ പിന്നെ സൂപ്പറാണല്ലേ.
Keep moving down. Guys, keep moving down, please.
£8 by the way. ഒരു 2 പൗണ്ട്സിൽ വീട്ടിലുണ്ടാക്കാം.
നല്ല.
Chakku വേണോ? Chakku, you want this?
മോനെ കളയരുത്.
Chakku, you want?
Chakku, you want? This is good. You want to try chocolate and strawberry? See, I told you it's good. Nah. Pound 50 pence കൊടുക്കാനുള്ള അത്രയൊന്നും ഇല്ല, ബട്ട് എന്താന്ന് അറിയണമല്ലോ, അതാണ് മെയിൻ. പക്ഷെ നല്ല സ്ട്രോബെറിയാ. തിരക്ക് ഇവിടെ ഫിഷ് ആൻഡ് ഗ്രില്ല് ഫിഷ് മേടിക്കാനായിട്ടാണ്. ചേട്ടാ, എന്തോ നമ്മൾ മേടിക്കുന്നത് ലാവൻഡർ ഹെയ്സ് ലെമണേഡോ?
നമ്മളതിനെ സ്റ്റാർട്ട് ചെയ്തെടുത്താ.
എത്ര രൂപയാ? എത്ര രൂപ?
If you start, other people will also buy.
ഏയ്, വിരാട് കോഹ്ലി നോട്ടിംഗമിലാണെന്ന്.
ആ, നമ്മുടെ വീടിന്റെ അപ്പുറത്തെ വീട്ടിലെ. നോക്കണേ.
ഇനി നമ്മൾ പോകാൻ പോകുന്നത് വൈറലായിട്ടുള്ള വേറൊരു കേക്ക് കഴിക്കാൻ വേണ്ടിയിട്ടാണ്. ആലിയ ഭട്ട് ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞല്ലോ, എനിക്ക് ലെറ്റോ എന്ന് പറയുന്ന ലണ്ടനിലുള്ളൊരു റെസ്റ്റോറൻ്റ് ഉണ്ട്, അവിടുത്തെ മിൽക്ക് കേക്ക് വളരെ ഇഷ്ടമാണെന്ന്. അപ്പം നമ്മൾ എന്തായാലും അതും കൂടി ഒന്ന് പോയി കഴിക്കാമെന്ന് വിചാരിച്ചു. ഈ ലെറ്റോ കെഫേയുടെ തൊട്ടടുത്ത് തന്നെയാണ് ഹാരോഡ്സ്. ഹാരോഡ്സ് എന്ന് പറഞ്ഞ ഒരു ലക്ഷറി സ്റ്റോറാണ്. ലൈക്ക് 300ഓളം ഫേമസ് ബ്രാൻഡുകൾ ഉള്ള ഒരു ഡിപ്പാർട്ട്മെൻറ്റ് സ്റ്റോറാണിത്. ഒരു മസ്റ്റ് വിസിറ്റ് തന്നെയാണ് കേട്ടോ.
ചത്ത് കിടന്നതെങ്കിലും ഇങ്ങനെ മെലിഞ്ഞു കഴിഞ്ഞാ അയ്യോ, എന്തൊരു ഭംഗി ഡ്രസ്സാണ്. കാണേ സൂപ്പർ. ഇതൊക്കെ മെലിഞ്ഞവർക്ക് മാത്രമേ ഇടാൻ പറ്റുള്ളൂ എന്ന് തോന്നുന്നു. ബ്യൂട്ടിഫുൾ. അയ്യോ, എന്ത് രസാ, സൂപ്പർ. ഇതിന്റെ വില നിങ്ങൾ കണ്ടോ? 8 ലക്ഷം രൂപ. ഓ my God. ഇതിന്റെ 25,000 ഉണ്ട്.
വേറാണോ?
എന്തോ?
നിനക്ക് എപ്പോഴും വീട്ടിൽ പോണതാണെങ്കിൽ നീ വീട്ടിൽ തന്നെ ഇരുന്നോ, നീ വരണ്ട ഞങ്ങളുടെ കൂടെ. Look at the lift, guys. ഇത് മറ്റേ ക്യൂവിന് പോകാനുള്ള ലിഫ്റ്റാ തോന്നുന്നു.
അതൊക്കെ ഗ്രൗണ്ട് ഗ്രൗണ്ട് കേക്ക്, ഗ്രൗണ്ട് കേക്ക്. മറ്റേ അവിടുത്തെ ലെറ്റർ ചെന്നപ്പോ അവിടെ ഫോട്ടോ വെച്ചിട്ടുണ്ട് ആലിയ ഭട്ടിന്റെ. ആലിയ ഭട്ടി കടയുടെ ഐശ്വര്യം എന്ന് പറഞ്ഞുകൊണ്ട്.
ഗൈസ്, ആലിയ ഭട്ട് പറഞ്ഞിട്ട് നമ്മൾ കേക്ക് ട്രൈ ചെയ്യാതിരിക്കണം മോശം.
പാൻ കേക്ക് വേണോ ചാക്കു?
Can you buy steak?
We have French. എവിടെ പോണു? അവിടെ തരും.
Hey, why is the cream cold?
ചക്കു, ഈ വൈറ്റ് കേക്ക് കഴിച്ചു നോക്കി. This is yummy.
ഇത് എണ്ണ എന്താടി ഇത്?
അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് അടുത്തൊരു വ്ളോഗിൽ വീണ്ടും കാണാം. അതുവരേക്കും you guys take care. Bye bye.